ദേശീയപാതയിൽ നിന്നാണ് സംസാരിക്കുന്നത്. NH 544 നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മണ്ണൂത്തി വടക്കഞ്ചേരി ദേശീയപാതയിലാണ് നിൽക്കുന്നത്. ഡോൺ ബോസ്കോ സ്കൂളിനോടാണ്, ഡോൺ ബോസ്കോ സ്കൂളിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞൊരു ദേശീയപാതയാണ് മണ്ണൂത്തി മുതൽ വടക്കഞ്ചേരി വരെയുള്ള ആറുവരി പാതയിൽ. ഇപ്പോൾ ഇവിടെ സ്കൈ വാക്ക് നിർമ്മിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോയിൽ ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഏത് തരത്തിലുള്ള ബ്രിഡ്ജാണ് വരുന്നതിനുള്ളതൊരു വ്യക്തതയില്ല. നമ്മളിപ്പോൾ സ്പോട്ടിൽ കണ്ടു, അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് വ്യക്തമായ തീരുമാനമില്ല. ഹൈവേ അതോറിറ്റിയുമായിട്ട് നമ്മൾ കുറേ ഒരാളായിട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ശക്തമായൊരു പ്രതിഷേധം നമ്മളിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുഖേന കുറേ നിരവധി പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിരവധി സ്കൂൾ കുട്ടികൾക്കാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. സമീപത്തും ഇവിടെയുമായി നിരവധി അപകട മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. വാഹനങ്ങൾക്ക് പോകുന്നതിനായി അണ്ടർ പാസേജ് ഉണ്ട്, അടിപ്പാതയുണ്ട്. എന്നാൽ കാൽനട യാത്രക്കാർക്ക് മണ്ണൂത്തി മുതൽ വടക്കഞ്ചേരി വരെ നിലവിൽ യാതൊരു സംവിധാനങ്ങളുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് നിരവധി വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോൺ ബോസ്കോ സ്കൂളിന്റെ അവിടെയാണ് ആദ്യം വന്നത്. പന്തലാമ്പാടത്തൊരു ഫുട് ഓവർ ബ്രിഡ്ജാണുള്ളത്. ഇപ്പോൾ രണ്ടാമതായിട്ട് വരാൻ പോകുന്നത് ഡോൺ ബോസ്കോ സ്കൂളിന്റെ മുമ്പിലാണ്. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്നുള്ള ആ പഴഞ്ചൊല്ലിനെ ആസ്പദമാക്കിയാണ് ഇവിടെ ദേശീയപാത അതോറിറ്റി പല ഭാഗത്തും. എന്നാൽ ഇത് എത്ര ഓവർ ബ്രിഡ്ജ് പാസ്സായിട്ടുണ്ട് എന്നുള്ളതിനുള്ള വ്യക്തതയില്ല. ഞങ്ങൾക്ക് പറയാനൊന്നാണുള്ളത്, ഡോൺ ബോസ്കോ സ്കൂൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വാണിയമ്പാറ സ്കൂളും കൊമ്പഴ സ്കൂളും അതുപോലെ തന്നെ ചുവന്നമണ്ണ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ സ്കൂള് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഭാഗത്തൊക്കെ തന്നെ ഈ ഫുട് ഓവർ ബ്രിഡ്ജ് വേണം. മണ്ണൂത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ അടിപ്പാതയില്ലാത്ത എല്ലാ ബസ് സ്റ്റോപ്പുകളിലും ഇനി മിതമായ 10, വെറും 10 ഫുട് ഓവർ ബ്രിഡ്ജ് മാത്രമാണ് ഇവിടെ ആവശ്യമുള്ളത്. അതായത് സ്കൈ വാക്ക്, ആകാശപാത, ആകാശ നടപ്പാത ഇനി വെറും 10 എണ്ണം മാത്രം നിർമ്മിച്ചാൽ എല്ലാ ബസ് സ്റ്റോപ്പിലും ഇതിനുള്ള സംവിധാനം ഉണ്ടാവും. ഈ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്ന കമ്പനി ഇതുകൂടി ഫലവത്താക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കാരണം ടോള് കൊടുത്ത് ഇതിലെ പോകുന്നത് കുഴിയും ചാടിയും മറിഞ്ഞും അപകടം നിറഞ്ഞ രീതിയിലാണ്. അതിന്റെ കൂടെ ഈ കാൽനട യാത്രക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മണ്ണൂത്തി വടക്കഞ്ചേരി റോഡ്. നമുക്കൊപ്പം ഇവിടുത്തെ പൊതുപ്രവർത്തകനാണ് ജെൻസൺ ആലപ്പാട്ടുണ്ട്. ഇവിടുത്തെ വിഷയങ്ങളിൽ ഈ മണ്ണൂത്തി മുതൽ മുളയൻ റോഡ് അതല്ലെങ്കിൽ തോട്ടപ്പുഴ വരെയുള്ള ഭാഗങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
നിലവിൽ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ മുൻപിൽ ദേശീയപാത അതോറിറ്റി കുറേ വർഷങ്ങളുടെ സമരങ്ങളും പ്രശ്നങ്ങളും കാരണം ഈ അപ്ഡേഷൻ തന്നെ 100 പ്രാവശ്യം അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നിലവിൽ ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ മുമ്പിൽ വിദ്യാർത്ഥികൾ കടക്കാൻ സൗകര്യമില്ല എന്നുള്ളത്, അവിടെ അടച്ചു കെട്ടിയത് കൊണ്ട് തന്നെ പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞൊക്കെ ഈ അപ്ഡേഷൻ പലവട്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ ഒരു മേൽപ്പാലം എന്ന് പറഞ്ഞ നടപ്പാത അനുവദിച്ചത് വളരെ സന്തോഷമുണ്ട്. ഏകദേശം 10-3500 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് ഡോൺ ബോസ്കോ സ്കൂള്. നിലവിലെ സാഹചര്യത്തിൽ ഒരുപാട് അപകടങ്ങളാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി പേര് മരണപ്പെട്ടിട്ടുള്ള ലൊക്കേഷനാണ്. സ്കൂൾ കുട്ടികൾ വരെ വാഹനം ഇടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സ്കൂളിൻ്റെ അഭ്യർത്ഥന മാനിച്ചും ഇവിടുത്തെ നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചും ഇവിടെ ഈ അടിപ്പാത വന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിന് തൊട്ടപ്പുറത്ത് മുളയം റോഡ് ജംഗ്ഷൻ, അവിടെ നടപ്പാത പറ്റില്ല, അവിടെ വേണ്ടത് അടിപ്പാതയാണ്. അതായത് വാഹനങ്ങൾ കടന്നു പോകാനുള്ള അടിപ്പാതകളാണ് അവിടെ വേണ്ടത്, അടിപ്പാതയാണ് ആവശ്യം. നിലവിലെ സാഹചര്യത്തിൽ അവിടെ അടിപ്പാതയുടെ വർക്ക് വന്നപ്പോൾ പലരും വന്നത് ബ്ലോക്ക് ചെയ്തുകൊണ്ട് മിസ് ചെയ്ത കാര്യമാണ്. ഇപ്പോൾ കോടതിയിൽ കേസൊക്കെയാന്ന് പറഞ്ഞു. എന്തൊക്കെയായാലും മുളയറോഡ് ജംഗ്ഷനിൽ വേണ്ട അടിപ്പാതയാണ്. അതുപോലെ തന്നെ ഇതുപോലെ ജനസാന്ദ്രത കൂടിയ സ്ഥലങ്ങളിൽ അത് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഈ ഡോൺ ബോസ്കോയുടെ മുമ്പിലുള്ള പോലെ തന്നെ ഫുട് ബ്രിഡ്ജുകൾ അനുവദിച്ച് തരാനാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കേണ്ടത്. നിലവിലെ സാഹചര്യം അല്ല, ഈ ദേശീയപാതയിൽ പല സ്ഥലങ്ങളിലും മുറിച്ച് കടക്കാൻ പറ്റുന്ന സാഹചര്യമാണുള്ളത്. വയസ്സായവർക്കൊക്കെ ഈ 60 മീറ്റർ കടക്കുക എന്ന് പറയുന്നത് പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതുപോലത്തെ ഓവർ ബ്രിഡ്ജുകൾ പണിത് തരാം. അതുപോലെ തന്നെ നമുക്ക് അടിപ്പാത വേണ്ട സ്ഥലങ്ങളിൽ അടിപ്പാത കേന്ദ്ര ഗവൺമെൻറ് NHI നമുക്കത് ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. നിരവധി അപകടങ്ങളാണ് മണ്ണുത്തി വാണിയമ്പാറ ദേശീയപാതയ്ക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിരവധി സമരങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരം അടിപ്പാതകളായാലും അതുപോലെ തന്നെ മേൽപ്പാത നടപ്പാതകളൊക്കെ അനുവദിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി ഒരുപാട് പൊതുരംഗത്ത് അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങളും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഈ ചാനലിന് പ്രത്യേകം നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
നമ്മൾ കണ്ടത് ആദ്യമായിട്ട് ഇവിടെ സോയിൽ ടെസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ്. ചിലപ്പോൾ ഫില്ലറൊക്കെ താഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് ആവാം ഇങ്ങനെയൊരു സംഭവം ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ ആദ്യഘട്ട പണികളാണ് ഇവിടെ തുടങ്ങാനിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധങ്ങൾ അറിയിക്കുമ്പോൾ ഇവിടുത്തെ ജനകീയ സമിതി അതുപോലത്തെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ വിവിധ സമരങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. നിയമപരമായിട്ടും അതുപോലെ പ്രതിഷേധമായിട്ടും നിവേദനം കൊടുത്തൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ്. കാരണം അപകടം ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഒരു കാറ് ബ്രേക്ക് ചവിട്ടി പോകുന്നത് സ്കൂളാണ്. സ്കൂൾ കുട്ടികൾ നിരന്തരം ക്രോസ് ചെയ്യുന്നൊരു ഭാഗമാണ്. അപകടം നിറഞ്ഞൊരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ് മണ്ണുത്തി വടക്കഞ്ചേരി റോഡ്. നമ്മൾ പല പ്രാവശ്യം സ്കൂൾ കുട്ടികൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം അടച്ചു കെട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം സെൻറ്റർ ഭാഗം ക്ലോസ് ചെയ്തു. ഇപ്പോൾ കുട്ടികൾ കാലെടുത്ത് മുകളിൽ വെച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അതൊരു അപകടം സൂചിപ്പിക്കുന്നതുമായിട്ട് നിരവധി വാർത്തകൾ നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് അന്നേ നമ്മൾ ആവശ്യപ്പെട്ടതാണ്. കാരണം കുട്ടികൾ ക്രോസ് ചെയ്ത് നടക്കുന്നു. ഇപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കവച്ച് വെച്ച് വേണം കടക്കാൻ, മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. മണ്ണുത്തി വടക്കഞ്ചേരി റോഡിൽ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. കാരണം ഈ ഡോൺ ബോസ്കോ സ്കൂളിന് മാത്രമല്ല ഇങ്ങനെ ഒരു അണ്ടർ പാസേജ് ആവശ്യം. നേരത്തെ സൂചിപ്പിച്ച പോലെ വാണിയമ്പാറയിൽ സ്കൂളുണ്ട്, കൊമ്പഴയിലുണ്ട്, പന്നിയങ്കരയിലുണ്ട്, വഴുക്കുംപാറയിൽ കോളേജുണ്ട്, ചോന്നമണ്ണ് സ്കൂളുണ്ട്. അങ്ങനെ നിരവധി അണ്ടർ പാസേജ് ഇല്ലാത്ത ഭാഗത്തൊക്കെ ആളുകൾ അപകടകരമാവുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ജനപ്രതിനിധികൾ എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഇതിനു വേണ്ട ഫണ്ട് NHAIൻ്റെ അടുത്ത് അനുവദിച്ചുകൊണ്ട് മറ്റുള്ള ഭാഗങ്ങളും സുരക്ഷിതമാക്കാൻ കഴിയട്ടെ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വെട്ടിക്കൽ എന്ന ബസ് സ്റ്റോപ്പ്. ദേശീയപാതയിൽ റോഡ് മുറിച്ച് കടക്കുന്നത് മുഖേന ഉണ്ടായ ആദ്യ അപകട മരണം സൂചിപ്പിച്ചത് നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ്. പിന്നെ ഞങ്ങളുടെ അപകട പെരുമഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ദേശീയപാതയിൽ. എന്തായാലും കാൽനടക്കാർക്ക് സുരക്ഷിതമായി നടക്കുന്നതിന് എല്ലാ ബസ് സ്റ്റോപ്പിലും വേണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എന്തായാലും ആ ഒരു വാക്കിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ജനപ്രതിനിധികൾ, ഇത് ചെയ്യേണ്ട ജനപ്രതിനിധികൾ തന്നെ മുന്നിട്ട് വന്ന് ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി ക്ലിയർ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.